നമസ്കാരം ശ്രീ ഹരിദാസ് സാർ, അയ്യപ്പദാസാണ് സാർ.
പറയൂ.
നമസ്കാരം
ആ, പറയൂ പറയൂ പറയൂ.
സാർ, ഞാൻ വിളിച്ചത് ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി വയനാട് ദുരന്തത്തിന്റെ മകളെ രക്ഷപ്പെടുത്താനായി ഒരു അച്ഛൻ പോയതാണ്, അല്ലാതെ സംസ്ഥാനത്തിന് വേണ്ടി പോയതല്ല പറച്ചിലുണ്ട്. ശരി, ആ രാഷ്ട്രീയം സാർ, അവിടെ നമ്മുടെ ഒരു ചോദ്യം, SFIO കേസിൽ വീണ വിജയന് ഇനി നേരിടാൻ പോകുന്ന നിയമ നടപടികൾ അത് എങ്ങനെയായി തീരും എന്ന് പറയാമോ?
രണ്ട് കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എല്ലാറ്റിനെയും നമ്മളൊരു നേരോ മൈൻഡോട് കൂടി സമീപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാടിന്റെ പുരോഗതി തന്നെ തടസ്സപ്പെടും. ഇപ്പോ ഇവിടെ പ്രധാനമന്ത്രി ഈ നമ്മുടെ ഇവിടെ വയനാടുണ്ടായ ദുരന്തം കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്നു. മുഖ്യമന്ത്രിയോട് കൂടിയിട്ടാണ് അദ്ദേഹം അവിടെയൊക്കെ സഞ്ചരിച്ച് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട ശേഷം പറഞ്ഞു, സംസ്ഥാനത്തിനുണ്ടായ അല്ലെങ്കിൽ ഈ സംഭവവുമായി ഉണ്ടായ നഷ്ടത്തിന്റെ ഒരു കണക്കുണ്ടാക്കിയിട്ട് ബോധിപ്പിക്കൂ, എല്ലാവിധ സഹായങ്ങളും കേന്ദ്രം ചെയ്യാമെന്നുള്ളൊരു വാഗ്ദാനം നൽകിയിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് മടങ്ങിയത്. അതുപ്രകാരം നമ്മുടെ മുഖ്യമന്ത്രി അതിൻ്റെതായ റിപ്പോർട്ടുകൾ വളരെ വിദഗ്ധരായ ഉദ്യോഗസ്ഥരോടും അതുമാതിരി തന്നെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരോടൊക്കെ ഡിസ്കസ് ചെയ്ത ശേഷം ഒരു ഡീറ്റെയിൽ റെക്കോർഡ് ഉണ്ടാക്കിയിട്ട് പ്രധാനമന്ത്രി കാണാൻ പോയി അത് സമർപ്പിക്കാൻ വേണ്ടി പോയതിന് നമുക്ക് SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട കേസുമായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ധാർമ്മികതയെ, എനിക്ക് എന്റെ മനസ്സിന്റെ ധാർമ്മികതയെ ബാധിക്കുന്ന പ്രശ്നമാണ്. എനിക്കത് അങ്ങനെ തോന്നുന്നില്ല. ഒരുപക്ഷെ കൂട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരിക്കാം എന്നുള്ള ഊഹിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ഈ മുഖ്യമന്ത്രിയുടെ ഈ ഡൽഹി സന്ദർശനം അത്യാവശ്യമാണ്. കാരണം സാമ്പത്തികമായിട്ട് അങ്ങേയറ്റം അടിത്തറ ഇളകി കിടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് പിടിപ്പുകെട്ട നമ്മുടെ സാമ്പത്തിക നയവും നമ്മുടെ സംസ്ഥാനത്തിന്റെ ട്രഷറി കൈകാര്യം ചെയ്തതിൽ വന്നിട്ടുള്ള ഈ മുഖ്യമന്ത്രിയുടെ ധൂർത്തും കാര്യങ്ങളൊക്കെ ഈ ബന്ധപ്പെട്ടതാണ്. അതിലേക്ക് നമ്മളിപ്പോ കടക്കുന്നില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇത്തരത്തിലൊരു ദുരന്തം താങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് കെൽപ്പില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നത് കൊണ്ട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടുകൊണ്ട് ഇത്തരത്തിലൊരു നമ്മുടെ എന്താ പറയേണ്ടത് നഷ്ടത്തിന്റെ കണക്കും അതിന് കേന്ദ്രത്തിന്റെ സഹായവും അഭ്യർത്ഥിക്കാൻ പോയതിനെ നമ്മൾ SFI അന്വേഷണവുമായി കൂട്ടിക്കെട്ടിയിട്ട് നിസ്സാരവൽക്കരിക്കുന്നത് ശരിയല്ല. അത് ആവശ്യമുള്ളൊരു സന്ദർശനമാണ് അദ്ദേഹം കണ്ടത്, സംസാരിച്ചത്. ഇനി SFI അന്വേഷണവും അതിനോടനുബന്ധിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മകള് ശിക്ഷിക്കപ്പെടുമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഞാൻ ഈ SFI അന്വേഷണം തുടങ്ങിയ സമയത്തും ഈ CMRലുമായിട്ടുള്ള പ്രശ്നത്തിന്റെ കാര്യത്തിലും എന്റെ വ്യക്തമായ കാഴ്ചപ്പാട് ഞാൻ എല്ലാ ചാനൽ ചർച്ചകളിലും എല്ലാ മാധ്യമങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. 1.72 കോടി രൂപ ഇവർ ചെയ്യാത്ത സേവനത്തിന് ഈ CMRL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് കൈപ്പറ്റിയെങ്കിൽ കക്കാനറിയുന്നവന് നിൽക്കാനറിയാം. അതിനെ മുൻകൂർ അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ട് പഴുതുകൾ അടച്ചുകൊണ്ട് തെളിവുകൾ നശിപ്പിച്ചുകൊണ്ടായിരിക്കും അവർ ആ തുക കൈപ്പറ്റിയിരിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വൈകിയ വേളയിൽ ഈ SFIOയുടെ ഫുൾ ഫോം നമ്മളൊന്ന് നോക്കണം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്നാണ് SFIOയെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്. എന്നിട്ടിപ്പോ അവർ ഈ സംഗതി ഏറ്റെടുത്തിട്ട് ഞാൻ എന്റെ ഡയറി പരിശോധിച്ചപ്പോ ഏകദേശം 150 ദിവസങ്ങളാവാൻ പോവുകയാണ്. എന്നിട്ട് എന്തുണ്ടായി?
ഒരു ഏല അനക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് SFIOയുടെ നമ്മൾ പറയില്ലേ കഴിവുകേടിനേക്കാൾ ഇവിടെ അത് SFIOക്ക് കണ്ടെത്തേണ്ട തെളിവുകളൊക്കെ അച്ഛനും മോളും കൂടിയിട്ട് നശിപ്പിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം സംസ്ഥാന ഭരണം കയ്യിലുള്ളപ്പോ അവരുടെ അടുത്ത് ഇത്തരം തട്ടിപ്പുകളെല്ലാം മറച്ചു മാറ്റി കളയാൻ വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകാനുള്ള ഉദ്യോഗസ്ഥ ശൃംഖല ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഉദ്യോഗസ്ഥ ശൃംഖലയെ കൊണ്ട് ഈ 1.72 കോടി രൂപ ചെയ്യാത്ത സേവനത്തിന് കൈപ്പറ്റിയത് നാളെ ഒരു പ്രശ്നമാകാതിരിക്കാൻ വേണ്ടുന്ന മുൻകരുതലുകൾ അവർ എടുത്തുകൊണ്ടായിരിക്കും ആ പൈസ കൈപ്പറ്റിയിരിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ്, ഇൻകം ടാക്സിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് അത് കണ്ടെത്തിയത് കൊണ്ട് SFIO അല്ല, തലകുത്തിമറിഞ്ഞ് CBI അല്ല, ആരന്വേഷിച്ചു കഴിഞ്ഞാലും വീണ വിജയനെ എതിരെ ചെറുവിരൽ നിൽക്കാനോ അവരെ ഈ കേസിൽ അകത്താക്കാനോ സാധിക്കുമെന്നുള്ളത് ഒരു മനപ്പായസം ഉണ്ണുകയാണ്. കാരണം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, കക്കാൻ അറിയുന്നവർക്ക് നിൽക്കാനറിയാം. ഇത്തരത്തിലൊരു പൈസ അവർക്ക് സ്വീകരിക്കാൻ അവർ തയ്യാറാവുമ്പോൾ തന്നെ അതിൻ്റെതായ എല്ലാവിധ തെളിവുകളും മാച്ച് തേച്ച് കളഞ്ഞ് അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖ തയ്യാറാക്കിക്കൊണ്ടായിരിക്കും അവർ ആ പണം കൈപ്പറ്റിയിരിക്കുന്നത്. ഒന്ന് തന്നെ ആലോചിച്ച് നോക്കിയോ, കേരളത്തിലുള്ള മുഖ്യമന്ത്രിയുടെ മകള് ബാംഗ്ലൂർ പോയിട്ട് കമ്പനി തുടങ്ങുന്നു. കേരളത്തിൽ അത്തരത്തിലുള്ളൊരു സംരംഭം തുടങ്ങാനുള്ള സാഹചര്യമില്ല എന്നുള്ളത് അവർ ഉറക്കം വിളിച്ചു പറഞ്ഞതിന് തുല്യമാണ് അവിടെ പോയിട്ട് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ആ സംരംഭം തുടങ്ങിയതിനേക്കാൾ വേഗത്തിൽ അത് പൂട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇത് പൂട്ടാൻ വേണ്ടി തുടങ്ങിയ ഒരു കമ്പനിയാണോ, പൂട്ടപ്പെടുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കുറെ ധനസമാഹരണം നടത്തുകയാണോ ഇവരുടെ ഉദ്ദേശം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അപ്പൊ അത്തരത്തിൽ ധനസമാഹരണം നടത്തിയിട്ട് അത് പൂട്ടാൻ വേണ്ടി നിശ്ചയിച്ച കാലഘട്ടത്തിനുള്ളിൽ അത് പൂട്ടിയെങ്കിൽ അതിന്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ദുരൂഹത ഒന്നും തന്നെ പുറത്തു വരാൻ പോകുന്നില്ല. കാരണം അവർക്ക് അതിൻ്റെതായ നിയമോപദേശങ്ങളും അതെന്ത് ചെയ്യണമെന്നുള്ളതും കൃത്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഗതിയുടെ പേരിലാണ് അവർ ആ സ്ഥാപനം തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഞാനിത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട സംസാരം അവസാനിപ്പിക്കുമ്പോൾ VKN എന്ന് പറയുന്ന മഹാനായ ഹാസ്യ സാമ്രാട്ടായിട്ടുള്ള നമ്മുടെ സാഹിത്യകാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്. കുറുക്കുവഴിയിലൂടെ നടക്കാത്തതായിട്ട് മഹാഭാരതത്തിൽ ഒന്നുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയിലെ നേരായ മാർഗത്തിലൂടെ നടത്തുന്ന വിഷയങ്ങളെക്കാൾ കുറുക്കുവഴിയിലൂടെ എന്തെല്ലാം ചെയ്ത് അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് അറിയുന്നവരാണ് രാഷ്ട്രീയക്കാര്. അപ്പൊ അവരതിനുള്ള കളി കളിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അയ്യപ്പദാസിയ ഒരു കാര്യം, നമ്മളിപ്പോ ഇതില് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണാൻ പോയിരിക്കുന്നതും SFI അന്വേഷണവുമായി ബന്ധപ്പെട്ട കേസന്വേഷണം പ്രധാനമന്ത്രിയെ കൊണ്ട് തണുപ്പിക്കാനാണ് എന്നത് നമ്മുടെ ഊഹം മാത്രമാണ്. നമുക്കതിനൊരു തെളിവുമില്ല. നമുക്ക് ഏത് നിലയ്ക്കും അതിനെ വളച്ചു കെട്ടാം. നമ്മളിപ്പോ അതിന്റെ ഒരു സതുദ്ദേശത്തോടു കൂടി അദ്ദേഹം പോയ ആ ഒരു കൃത്യത്തിനെ, നമ്മുടെ ആ ഒരു നമ്മുടെ കർത്തവ്യത്തിനെ, ആ ഒരു എന്താ പറയേണ്ട ഒരു സഹായധനത്തിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായൊരു നടപടി ഉണ്ടായാൽ അത് വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരമാകുമെന്ന് പറയുമ്പോൾ തന്നെ ഈ ഇത്തരം ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല ബോധമുണ്ട്. അതായത് വകമാറ്റി ചെലവ് ചെയ്യാൻ കേരളം ഭരിച്ചിട്ടുള്ള ഇന്നുവരെ ഭരിച്ചിട്ടുള്ള സംസ്ഥാന സർക്കാരുകളിൽ ഏറ്റവും കാര്യപ്രാപ്തിയുള്ള ഒരു സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ ഇവിടെ ഭരിക്കുന്നത്. എന്തിനാണ് പ്രയോറിറ്റി എന്നറിയാത്തൊരു സംസ്ഥാന സർക്കാരാണുള്ളത്. ഇത്തരം കുറ്റങ്ങളൊക്കെ ആരോപിക്കപ്പെടുമ്പോൾ നമ്മൾ ഡൽഹിയിൽ പോയിട്ട് പ്രധാനമന്ത്രിയെ കണ്ടതും SFI അന്വേഷണവുമായി കൂട്ടിക്കെട്ടുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, ഈ ദുരിതാശ്വാസ പണം വകമാറ്റി ചെലവഴിച്ച മുഖ്യമന്ത്രിക്ക് ഭരണത്തിൽ ഇരിക്കാൻ പോലും യോഗ്യതയില്ലല്ലോ, അല്ലേ?
എന്താ അത്ര സംശയമുള്ളത്? ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കുടുക്കയിൽ സമ്പാദിക്കുന്നതും ആടിനെ വിറ്റ പൈസയും പശുവിനെ കറന്നിട്ട് പാല് വിറ്റ് ജീവിക്കുന്നവർ പോലും അതിലേക്ക് സംഭാവന നൽകിയിട്ടുള്ളതാണെന്നുള്ള കാര്യം ആലോചിച്ച് നോക്കണം. കാരണം എന്താ, തങ്ങളെക്കാൾ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇത് കൃത്യമായ കൃത്യതയോടെ ഒരു കള്ളക്കണക്കുമില്ലാതെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വാരിക്കോരി കൊടുക്കാതെ എത്തിക്കുമെന്നുള്ള ബോധത്തിലാണ് ഇത് സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കുന്നത്. അതിന്റെ റിലീഫ് ഫണ്ട് എന്നാണ് അതിന്റെ പേര്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന നിലയ്ക്കാണ് അതിലേക്ക് ജനങ്ങൾ സംഭാവന ചെയ്യുന്നത്. അത് 100 കോടിയായാലും അതിലേക്ക് ഒരു രൂപ സംഭാവന ചെയ്യുന്നവരും ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് ചെയ്യുന്നത്. അത് ദുർവിനിയോഗം ചെയ്യുക, തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക്, തങ്ങളുടെ പാർശ്വവർത്തികൾക്ക്, തങ്ങളെ പുകഴ്ത്തി പറയുന്നവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം നീചവും നികൃഷ്ടവുമായൊരു പ്രവൃത്തിയാണ് ഈ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാന്റെ കാറടിച്ച് മരിച്ചവർക്കും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഉഴവൂർ വിജയൻ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അദ്ദേഹം രാഷ്ട്രീയത്തിലായിട്ടില്ല. അങ്ങനത്തെ വ്യക്തികൾക്കൊക്കെ വാരിക്കോരി കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഫണ്ട് ദുർവിനിയോഗം ചെയ്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണെന്നും ഒരു സർക്കാരാണെന്നും ഒക്കെ ഉള്ള ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ അത് കേന്ദ്രം കൊടുക്കുന്ന ദുരിതാശ്വാസ ഫണ്ട് ഇവർ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല.
സാർ, കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിക്ക് ഇതൊക്കെ അറിയാവുന്നതല്ലേ? ഇങ്ങനെ ദുരിതാശ്വാസത്തിൽ പോലും കൈയിട്ട് വാരിയ ഒരു മുഖ്യമന്ത്രിയാണെന്ന് അദ്ദേഹത്തിനും അറിവ് കിട്ടിയിട്ടുള്ളതല്ലേ? ഏത്
അതുകൊണ്ടല്ലേ കേരളം നേരിട്ടുള്ള ഇപ്പൊ പെട്ടിമുടി ദുരന്തത്തിലായാലും കേരളം നേരിട്ടുള്ള വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിനായാലും മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ കേന്ദ്രം പൈസ കൊടുക്കുന്നില്ലല്ലോ. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇപ്പൊ ചെറിയൊരു വെള്ളപ്പൊക്കമോ ചെറിയൊരു ഭൂമി കുലുക്കമോ ഉണ്ടായാൽ നമ്മുടെ UP-ക്കോ അല്ലെങ്കിൽ ഗുജറാത്തിനോ ഒക്കെ കൊടുക്കുന്ന വിധത്തിൽ കേന്ദ്രം സംസ്ഥാനത്തിന് ഫണ്ട് കൊടുക്കാത്തത് എന്താ? ഇവർക്കത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയാത്തൊരു സംസ്ഥാന സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ള കൃത്യമായ ബോധത്തോടു കൂടി.
സാർ, അറിയാത്തതാണോ കൈയിട്ട് വാരുന്നതാണോ? കൈയിട്ട് വാരുന്നതല്ലേ?
അതൊക്കെ ഒരു ശീലമായി പോയില്ലേ? ശീലിച്ചതല്ലേ പാലിക്കാൻ പറ്റുള്ളൂ. അവർക്ക് ഈ കൈയിട്ട് മാന്തുക എന്ന് പറഞ്ഞത് ഇപ്പൊ ഈ 1.72 കോടി രൂപ അനധികൃതമായി കൈപ്പറ്റിയതടക്കമുള്ള കാര്യങ്ങൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മുഖ്യമന്ത്രിക്ക് ഈ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ 1.72 കോടി രൂപ കൈപ്പറ്റേണ്ട ആവശ്യം എന്താ ഉള്ളത്? അവർ മാന്യമായിട്ടൊരു കമ്പനി നടത്തുകയാണെങ്കിൽ അവർക്ക് അതിന്റേതായ രീതിയിൽ അതിന് കൺസൾട്ടൻസി ആയാലും അതിനിപ്പോ നമ്മൾ പറയില്ലേ സോഫ്റ്റ്വെയർ സപ്ലൈ ചെയ്തിട്ടായാലും പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കാതെ ഇത്തരത്തിൽ ശ്രമിച്ചിട്ടുള്ളതിന്റെ ഈ അച്ഛന്റെ കെയർ ഓഫിൽ ഈ CMRL എന്ന് പറയുന്ന കമ്പനി ഈ ഫണ്ട് കൊടുക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂട്ടല്ലേ ചെയ്യാത്ത സേവനത്തിന് ഇത്തരത്തിലുള്ള ഒരു ഫണ്ട് കൈപ്പറ്റിയത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ജാതിയിലുള്ളതൊന്നും അയ്യപ്പദാസെ തൂത്താ പോവില്ല. ഇതൊക്കെ ശീലിച്ചിട്ടുള്ള കാര്യങ്ങൾ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഫണ്ട് വകമാറ്റി ചെലവഴിക്കുക, അതിൽ നിന്ന് കൈയിട്ട് വാരുക, അതൊക്കെ ഒരു ശീലങ്ങളാണ്. ബക്കറ്റ് പിരിവ് നടത്തുക, ബക്കറ്റ് പിരിവിന് കണക്കില്ലാത്തതാണ്. ഒരു ബക്കറ്റ് നിറയെ കാശ് കിട്ടിയാൽ അതിന്റെ പകുതിക്ക് കണക്കുണ്ടാക്കിയിട്ട് ബാക്കി പകുതി എടുക്കുക തുടങ്ങിയിട്ടുള്ള ക്രയവിക്രയങ്ങളൊക്കെ നമ്മൾ പറയില്ല. അതൊക്കെ ഇവരുടെ ശീലങ്ങളായി മാറി. അതിൽ നിന്നൊന്നും ഒരു കാലത്തും ഇവർക്കൊന്നും മോചനമില്ലെന്നാണ് നമ്മൾ ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഹരിദാസ് സാർ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പൊ ഇവർക്ക് ശിക്ഷ, ഇവരുടെ പേരിലുള്ള നടപടി, ഈ പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണം ഒന്നും തന്നെ എങ്ങും എത്തില്ല എന്ന് സാർ പറഞ്ഞു. അതുപോലെ അവർ തുടങ്ങി വെച്ച നമ്മുടെ ബാങ്കിന്റെ, കരുവന്നൂർ ബാങ്കിന്റെ ആ ബാങ്കിലെ പ്രശ്നം, സഹകരണ മേഖലയിൽ ഉണ്ടായ വെട്ടിപ്പ്, അതെല്ലാം എന്തായി തീരുമെന്ന് സാറിന് തോന്നുന്നു? ഈ മൂന്നാം മോദി ഗവൺമെന്റ് അതിന്മേൽ ആ അന്വേഷണങ്ങളിൽ ഇതുവരെ ഒരു ഇലയനക്കവും നമ്മൾ കാണുന്നില്ല സാർ. അതുകൂടെ പറഞ്ഞിട്ട് ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം സാർ.
ഈ കേന്ദ്രം ഭരിക്കുന്ന നമ്മുടെ മോഡി സർക്കാരുണ്ടല്ലോ, അവരും ഡ്രാമയുടെ കാര്യത്തിൽ ഒട്ടും മോശക്കാരൊന്നുമല്ല. ആ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു 1-1.5 മാസം മുമ്പ് ഈ സുരേഷ് ഗോപിയും ഈ മുഖ്യമന്ത്രിയും ഒക്കെ തൃശൂർ ജില്ലയിൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അവരുടെ എടുത്തുചാട്ടം കൊണ്ടുള്ള അവരുടെ പ്രഖ്യാപനങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു? ഓരോരുത്തർക്കും ഞങ്ങൾ കേന്ദ്രം പൈസ നൽകാൻ പോവുകയാണ്, കേന്ദ്രം ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, ഇഡി വരുന്നു, അവര് വരുന്നു, ഇവര് വരുന്നു. എന്നിട്ട് എന്തുണ്ടായി ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഇപ്പോ അറസ്റ്റിലായിട്ടുള്ള കുറച്ച് നത്തോലികളുണ്ട്. ആ അരവിന്ദാക്ഷനിൽ അപ്പുറത്തേക്ക് ഒരു ഇഞ്ച് മുൻപോട്ട് പോകാൻ ഏത് അന്വേഷണ ഏജൻസിക്കാണ് അയ്യപ്പദാസ് സാധിച്ചിരിക്കുന്നത് എന്ന് വെച്ചിട്ട് ആ കരുവന്നൂർ സഹകരണ ബാങ്കിൽ കൈയിട്ട് മാന്തിയിട്ടുള്ളത് ഈ അരവിന്ദാക്ഷനിൽ ഒതുങ്ങുന്ന പ്രശ്നമാണോ? അരവിന്ദാക്ഷനെ കൊണ്ട് കൈയിട്ട് മാന്തിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ പുറത്തു നിൽക്കുന്നില്ലേ? MK കണ്ണനെയും തൃശൂർ ജില്ലാ സെക്രട്ടറിയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല? ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, എല്ലാ തെളിവുകളും നശിപ്പിച്ചുകൊണ്ടാണ് അവർ കൈയിട്ട് വാരിയിരിക്കുന്നത്. എല്ലാ കമ്പ്യൂട്ടർ തെളിവുകളും ഞാനായിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരു ചർച്ചയിൽ ഇവിടുത്തെ കേരളത്തിന്റെ കമ്പ്യൂട്ടർ വിദഗ്ധനെന്ന് അനുമാനിക്കുന്ന ഒരു വിദഗ്ധൻ പറഞ്ഞു, കമ്പ്യൂട്ടർ തെളിവുകളൊന്നും മാറ്റി കളയാൻ പറ്റുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒതുക്കാൻ ശ്രമിച്ചു. ഞാൻ അന്നും പറഞ്ഞു, കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ട് കടലിന്റെ പക്കത്ത് നിന്ന് കാണുന്ന ഒരു കുട്ടിയെ പോലെയാണ്. എനിക്ക് എന്റെ മൊബൈൽ പോലും കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ല. പക്ഷെ നമ്മൾക്ക് ഈ കമ്പ്യൂട്ടറിലെ രേഖകളൊക്കെ മാറ്റാനൊക്കെ അതിവിദഗ്ധരായിട്ട് മനുഷ്യനെ AI സൃഷ്ടികളിലൂടെ മനുഷ്യന്റെ പണം കവരുന്ന നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള രേഖകൾ മാറ്റാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്കറിയില്ല. ഒരു സ്വതന്ത്ര ചിന്തകനും സ്വതന്ത്ര എന്താ പറയേണ്ടത് സംവാദകനൊക്കെ ആയിട്ടുള്ള അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറുള്ള വ്യക്തിയല്ല. പക്ഷെ അദ്ദേഹം ഞാൻ പറഞ്ഞതിനെ അടിച്ചിരുത്താൻ വേണ്ടി പറഞ്ഞതാണ്, കമ്പ്യൂട്ടർ രേഖകൾ മാറ്റില്ല. ഇപ്പൊ ED ഇപ്പൊ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കമ്പ്യൂട്ടർ രേഖകളൊക്കെ തേച്ചു മാറ്റി കളഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ കരുവന്നൂർ സഹകരണ ബാങ്കിൽ കൈയിട്ട് വാരിയവരെ അത് കൃത്യമായിട്ട് അതിന്റെ തെളിവുകളെല്ലാം മാറ്റ സ്ഥിതിക്ക് കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഈ നത്തോലികൾക്കപ്പുറം മുൻപോട്ട് ഒരു വ്യക്തിക്ക് പോലും ഒന്ന് പോയി നമ്മുടെ AC മൊയ്തീന്റെ 28 ലക്ഷം രൂപ ഫ്രീസ് ചെയ്തു, ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ഫ്രീസ് ചെയ്തു. എന്നിട്ട് AC മൊയ്തീനെതിരെ ഒരു ഇഞ്ച് മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ അന്വേഷണ ഏജൻസികൾക്കായിട്ടുണ്ട്. ഈ കൈയിട്ട് വാരുന്നവർക്കൊക്കെ കൈയിട്ട് വാരാനും കൈയിട്ട് വാരിയതിൽ നിന്ന് കൈയിട്ട് വാരുന്ന മറ്റൊരു വിഭാഗത്തിനൊക്കെ ജീവിക്കാൻ ആവശ്യമായ ചുറ്റുപാടുകളുടെയാണ് നമ്മുടെ ഭരണഘടന എന്നുള്ളതും ഇവിടുത്തെ നീതി നിയമ സംവിധാനം മുൻപോട്ട് പോകുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ. ഞാൻ ഭരണഘടനയെ അല്ല കുറ്റം പറഞ്ഞു കേട്ടാ, ഈ ഭരണഘടന ദുരുപയോഗം ചെയ്തുകൊണ്ട് ഭരണഘടനയുടെ എന്താ പറയുക, ഭരണഘടന വിഭാവനം ചെയ്യുന്ന നീതി നിയമ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ കൈയിട്ട് വാരുന്നവർക്ക് എല്ലാ നിലയ്ക്കും സുഖമായിട്ട് അതൊക്കെ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് മുൻപോട്ട് പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ, ഏതായാലും മറ്റു വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെടുന്നതാണ്. ഈ വിഷയത്തിൽ സഹകരിച്ചാൽ നന്ദിയുണ്ട് sir. Thank you sir.
നന്ദി, നന്ദി, നന്ദി.
Thank you sir.